കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും പ്രോപ്പർ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണമൊക്കെ കുറച്ച് പേർക്ക് അറിയാം. ഒരു 2 ദിവസത്തിനുള്ളിൽ വീണ്ടും പഴയതുപോലെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ബംഗളൂരു എഫ്സിയെ ചവച്ചരയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തേരോട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയാതെ ബംഗളൂരു എഫ്സി തകർന്നു വീണപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ISL shield കിരീടം എന്നുള്ള സ്വപ്നത്തിലേക്ക് ഒരു പടി കൂടി അടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ടും ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയേനെ ഇന്നലത്തെ മത്സരത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ. അവസാനത്തെ മത്സരം വരെ ഇനി അവർക്ക് ചാൻസ് ഉണ്ട്. കാരണം നിലവിൽ 45 പോയിന്റ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഓൾറെഡി ഉണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുംബൈ സിറ്റിക്കാകട്ടെ 47 പോയിന്റ് ഉണ്ട്. ഈ പരസ്പരം ഏറ്റുമുട്ടി അവരിൽ ആര് ജയിക്കുന്നോ അവർക്ക് കിരീടം നേടാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു ഫിക്സറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കേണ്ടത്. പിന്നെ മത്സരങ്ങളുടെ കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ 17-ാമത്തെ മിനിറ്റിൽ ഹെക്ടറിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലീഡ് എടുക്കുന്ന കാഴ്ച കണ്ടു. 40-ാമത്തെ മിനിറ്റിൽ ഒരു സമനില ഗോൾ നേടാനുള്ള അവസരം ബംഗളൂരു എഫ്സിക്ക് കിട്ടിയിരുന്നെങ്കിൽ പോലും സുനിൽ ഛേത്രി എന്ന ഇന്ത്യൻ നായകൻ ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് തൊലച്ചു കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടാം പകുതിയിലെ 51-ാം മിനിറ്റിൽ മൻവീർ സിംഗിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലീഡ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് 8 മിനിറ്റിനകം അനിരുദ്ധ താപ്പയും അർമാൻഡോ സാദിഖുവും കൂടി ബംഗളൂരുവിന്റെ ശവപ്പെട്ടിയിലേക്ക് ആണികൾ അടിച്ചു ചേർത്തുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കിരീട സാധ്യതകൾക്ക് വളം വെച്ച് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ബോറാണ്, കണ്ടന്റ് ലാഗാണ്, എല്ലാം എനിക്കറിയാം. I admit, എൻ്റെ എല്ലാ തെറ്റുകളെയും ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. മാറ്റാൻ ശ്രമിക്കും എന്നല്ല, 2 ദിവസത്തിനുള്ളിൽ മാറും. പിന്നെ ISLന്റെ ഫൈനൽ മത്സരത്തിന്റെ കാര്യമാണ്. അന്ന് പ്രോപ്പറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫൈനൽ ഡേറ്റിൽ ഞാൻ മലപ്പുറത്തോ കാലിക്കട്ടോ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം അന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞതാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ആക്റ്റീവായിട്ട് കോണ്ടന്റ് ഇനി മുതൽ ചെയ്യും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിർത്തിയിട്ടിരുന്ന ലോ ആൻഡ് ഇൻഫോർമേറ്റീവ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. ചുമ്മാതെ ചറ പറ കണ്ടന്റുകൾ ചെയ്യുന്ന പരിപാടിയൊക്കെ നിർത്തുകയാണ്. മീൻസ് അനാവശ്യ റൂമറുകളൊക്കെ പലതവണയും ഞാൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തന്നെ ബോധമുണ്ട്. അത് ഒരുപാട് പേര് ഇൻസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഇനി മുതൽ റൈറ്റ് ട്രാക്കിൽ വരാൻ ഞാൻ നോക്കുന്നതായിരിക്കും.